ഈ ഫയൽ നമുക്ക് റീജിയണൽ ഓഫീസിൽ ഏൽപ്പിക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഞാൻ
ആ, എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി, അതാ കോൾ എടുക്കാൻ പറ്റാഞ്ഞത്.
എനിക്ക് തോന്നി എങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആ, ഇതിപ്പം ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ കൊണ്ട് കൊടുക്കാം സാർ. ഒരു എൻ്റെ കാരണം ലേറ്റ് ആയത്.
അല്ലേ സി, കൊണ്ട് കൊടുക്കണം. പക്ഷേ എനിക്ക് വരാൻ പറ്റത്തില്ല, ഒരു വീഡിയോ കോൺഫറൻസ് ഉണ്ട് ഇനിയിപ്പോൾ.
സാറ് വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി കൊണ്ട് കൊടുത്തിട്ട് വരാം.
അല്ല അത് കുഴപ്പമില്ല, എങ്കിൽ നമുക്ക് രണ്ടു കൂടെ നാളെ പോവാം, ഒറ്റയ്ക്ക് പോകണ്ട.
ഇല്ല, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, വണ്ടിയുള്ള ആരെങ്കിലും എന്നെ ഒന്ന് കൂടെ വിട്ടാൽ മതി. ഞാൻ ജിൻസിൻ്റെ കൂടെ പോവാം.
അയ്യോ അത് വേണ്ട, അവളെങ്ങനെയെങ്കിലും പണിയെടുക്കാതെ ഇവിടെ ചാടാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പേര് പറഞ്ഞ് ലീവായി കളയും, അത് ശരിയാവത്തില്ല.
പിന്നെ ഇവിടെ വണ്ടിയുള്ളത് ആ ആഷീൻ്റെ കൂടെ എന്നാ പോവാം സാർ.
എന്തിന് പെട്രോൾ എടുത്ത് വഴി കിടക്കാനോ? അതൊന്നും വേണ്ട.
അല്ല, ഇനിയിപ്പം
ഒറ്റയ്ക്ക് എന്തായാലും പോണ്ട. ഈ ടോമിൻ്റെ കൂടെ പോകുന്നുണ്ടെങ്കിലും കുഴപ്പമുണ്ടോ? എന്താ ആലോചിക്കുന്ന പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
ഹേയ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ
അയാൾക്കിനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല സാർ.
ഏയ് ടോമിനങ്ങനെ പ്രശ്നം ഉണ്ടാകാൻ വഴിയൊന്നുമില്ല, അതൊക്കെ പഴയ കാര്യങ്ങളില്ലേ, ടോം അതൊക്കെ മറന്നു കാണും. ഞാനൊന്ന് ടോമിനെ വിളിച്ചു നോക്കട്ടെ.
ശരി സാർ.
ഹലോ ടോമേ, ഒന്ന് ക്യാബിലേക്ക് വരൂ,
ആ പറഞ്ഞോ. അതാ
എന്ത് പറഞ്ഞു സാർ?
ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു.
ആ,
ജെസ്സി യോഗ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ, കൊള്ളാം.
Thank you sir.
എന്തൊരു ബോസേ
ആ ടോം ഒരു മിനിറ്റ്. ഹലോ.
ഞാൻ സാറിൻ്റെ അടുത്തെല്ലാം തുറന്നു പറഞ്ഞു.
ഓ ഇല്ല, ഒന്നും പറ്റും,
അത് ചോദിക്കാനാണ് ടോമിന് ഇപ്പോൾ സാറെ ഇങ്ങോട്ട് വിളിച്ചത്.
കൊളായ ഇപ്പം ജോലി പോവൂ?
എന്തായാലും പോകുന്ന ഉറപ്പായി.
ആ
സാറ് പോലീസിനെ വിളിക്കാന്നാണ് തോന്നുന്നത്.
എന്തിന്?
വിശ്വാസവഞ്ചനല്ലേ കാണിച്ചത്.
കുഴപ്പമൊന്നുമില്ല സാറേ,
ഇനിയിപ്പം എന്ത് ചെയ്യും?
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ? കാലെ പിടിച്ച് മാപ്പ് പറഞ്ഞേ പറ്റത്തുള്ളൂ.
പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല.
നീ പിടിക്കുമോ അതോ ഞാൻ പിടിക്കണോ?
ടോം തന്നെ പിടിക്കണം, ഞാൻ അന്ന് പിടിക്കണ്ടേ?
ആ അതായിരിക്കും നല്ലത്.
തള്ള, നീ ഒരു വാക്ക് പറ.
ടോമേ
അതായത് ഇത് ഇങ്ങനെ അതൊന്നുമല്ല, എനിക്ക് മനസ്സിലായി.
ടോമേ വേറൊന്നുമല്ല.
ഇത് നീ എൻ്റെ ഭാഗത്ത് ഒന്ന് ഉണ്ടായിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അതാണ്
അല്ല അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ മനസ്സിൽ നിന്ന് കളയാൻ ഞാൻ പറഞ്ഞില്ലേ, എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നല്ല സന്തോഷമായിട്ട് ജെസ്സിയുടെ റിയൽ ഓഫീസർ ഒന്ന് പോയിട്ടോ. ഈ ഫയലേ ഇന്ന് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്.
റീജിയണൽ ഓഫീസ്. ആ
എനിക്കാണെങ്കിൽ വീഡിയോ കോൺഫറൻസ് ഉണ്ട്, പോകാൻ പറ്റത്തില്ല ഇപ്പോൾ. ജെസ്സി ഒറ്റയ്ക്ക് വിടാനും പറ്റത്തില്ല, ഒന്ന് കൂട്ടുപോകാൻ പറയാനായിട്ടായിരുന്നു.
റീജിയണൽ ഓഫീസിൽ
ഒന്ന് കൂട്ടുപോകാൻ ഈ ഫയലും കൊണ്ട് ജെസ്സിയുടെ കൂടെ.
ഈ പങ്കുച്ചിനെ കൊണ്ടാ എനിക്കൊന്ന് ബോസ്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഓ എന്താ
ഞാൻ പറഞ്ഞല്ലേ സാർ നടക്കത്തില്ല, ഞാൻ വേറെ ആരിലും കൂടെ പൊയ്ക്കോളാം.
ജെസ്സി?
അതായിരിക്കും നല്ലത്.
ടോം ഈ പഴയ കാര്യങ്ങളൊക്കെ വെറുതെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? നിങ്ങളൊന്നുമില്ലല്ലോ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരല്ലേ, ഒന്ന് പോയിട്ട് വന്നേ. എനിക്ക് പറ്റാത്തുണ്ടല്ലേ ഞാൻ കൊണ്ടുപോകത്തില്ലേ?
പോട്ടെ പോട്ടെ. ഓക്കെ അല്ലേ?
സാറ് പറയുന്ന പുള്ളിയുടെ കൂടെ പോണോന്നാണോ?
തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ല. ഒന്നുമില്ലെങ്കിൽ ഒരു അങ്കിളുടെ സ്ഥാനം.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരണ്ട, വേറെ ആരെയും കൂടെ ഓട്ടോ ഓടിച്ചു പോയാൽ മതി.
ഞാൻ സാറ് പറഞ്ഞോണ്ട് ഓക്കെയാണ്.
ടോമേ, ഒന്നുമില്ലെങ്കിലും ജെസ്സിയുടെ അങ്കിളുടെ സ്ഥാനത്തല്ലേ ടോമ്?
അമ്മാവൻ്റെ വല്യപ്പൻ.
എന്താ ടോമേ?
അല്ല, ഇവിടെ ഒക്കെ അങ്കിളാവേണ്ട ഒരു ഇത് ബുദ്ധിമുട്ടേ സാറ്.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ അവളെ ഇവളൊന്നും
ആ അല്ല അല്ല, അങ്കിളിനെ വിളിക്കാമല്ലോ
അത് വിളിക്കാം ജെസ്സിക്ക്.
അല്ലേ?
ടോമേ ഒന്ന് പോട്ടോ ടോമേ. ഓക്കെ അല്ലേ?
ആ ഫയലേട്ടറി ജെസ്സി മോളെ.
ഓക്കെ അമ്മാവാ.
അപ്പം പ്രശ്നങ്ങളൊന്നുമില്ല, പോയിട്ടോ. ശരി.
ശരി.
പാട്ടി നീ വീട്ടിൽ വാടി, നിനക്ക് തരാം. മനുഷ്യനെ പേടിപ്പിക്കുന്നു.
Silly staffs.